ജെ. ഇ. ഇ മെയിൻ എക്സാമിനേഷനിൽ കേരളത്തിൽ ഒന്നാം റാങ്കും ദേശീയതലത്തിൽ 25-ാം റാങ്കും കരസ്ഥമാക്കിയ ഇ എൻ കെ വൈഷ്ണവിന് കോൺഗ്രസ് വാർഡ് കമ്മിറ്റി അഭിനന്ദനമറിയിച്ചു. സുനിൽ ലാലൂർ ഉദ്ഘാടനം ചെയ്തു. അഞ്ചാം വാർഡ് മെമ്പർ പ്രസാദ് അധ്യക്ഷത വഹിച്ചു. ഡിസിസി ജനറൽ സെക്രട്ടറിമാരായ അനിൽ പുളിക്കൽ, വി ആർ വിജയൻ, മണ്ഡലം president P M Siddique, block general secretary P C Manikandan, M V Vimalkumar, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ സീന ഉണ്ണികൃഷ്ണൻ, സിന്ധു സിദ്ധപ്രസാദ്, നിഷ ഉണ്ണികൃഷ്ണൻ, കെ എസ് ദിവാകരൻ എന്നിവർ സംസാരിച്ചു.
നമ്മുടെ കുട്ടികളുടെ ആത്മവിശ്വാസം മാനം മുട്ടെ ഉയർത്തുകയാണ് സുബിലയും സിദ്ദിഖും നിഷയും സിന്ധുവുമൊക്കെ അറിയുന്ന കൃതീഷിന്റെയും സന്ധ്യയുടെയും മകൻ വൈഷ്ണവ്. നാട്ടികയുടെ തിളക്കമാണ് വൈഷ്ണവ്, നാട്ടികയുടെ ശോഭയാണ് വൈഷ്ണവ്, നാട്ടികയുടെ കാന്തിയാണ് വൈഷ്ണവ്, നാട്ടികയുടെ താരമാണ് വൈഷ്ണവ്, നാട്ടികയുടെ റോൾ മോഡലാണ് വൈഷ്ണവ്.